Hello guys, welcome back to my channel. അപ്പോൾ ഇത് കാണുന്നത് കുഴിയാനേന്റെ കുഴിയാണ് ഗൈസ്. ഇത് ഇത് കുഴിയാന എന്നാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് കുഴിയാനേന്റെ കുഴി കുഴിച്ച് വെക്കാം കേട്ടോ ഗൈസ്. നല്ല ഊതി ഊതി കുഴിക്കണം കേട്ടോ ഗൈസ്. ഇത് ഗൈസ്, അപ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ കുഴിച്ച് ഗൈസ്, നമുക്ക് കുഴിയാനെ എടുക്കാം. ഇതാണ് ഗൈസ് കുഴിയാനന്റെ കുഴി. ഗൈസ്, നമുക്ക് കുഴിയാനെ കിട്ടി. ഇത്രയും കുഞ്ഞിതാണ് ഗൈസ് കുഴിയാന. ഇതാണ് ഗൈസ് കുഴിയാന. ഇതാ കണ്ട ഗൈസ്, കുഴിയാന ഇതാ നടക്കണോ കേട്ടോ ഗൈസ്. ഇതാ കുഴിയാന ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാ സ്വത്തുട്ടനാണ് ഗൈസ് കുഴിയാനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ ബൈ ബൈ.